ഹലോ ടുട്ടീസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഓം നിയമ ത്രികോണമാണ്. ഓം നിയമ ത്രികോണം കൊണ്ട് നമുക്ക് എന്താണ് യൂസ് എന്നല്ലേ? ഒന്ന് പരിശോധിച്ചു നോക്കാം. എന്താണ് ഓം നിയമം? ഓം നിയമപ്രകാരമുള്ള സമവാക്യം എന്താണ്? ഓം നിയമം പ്രതിനിധീകരിക്കുന്ന സമവാക്യം ഓർക്കുന്നുണ്ടോ? ഓർക്കാൻ ബുദ്ധിമുട്ടോ സംശയമോ ഉണ്ടോ? ഓം നിയമം പ്രതിനിധീകരിക്കുന്ന സമവാക്യം ഇതാണ്: V സമം I into R. ഇവിടെ വി എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്. ഒരു ചാലകത്തിന്റെ രണ്ടറ്റത്തും നമ്മൾ കൊടുക്കുന്ന പൊട്ടൻഷ്യലിലുള്ള വ്യത്യാസമാണ് വി. I എന്ന് പറഞ്ഞാൽ ആ ചാലകത്തിലൂടെ ഒഴുകുന്ന കറണ്ടാണ്. ആർ എന്ന് പറയുന്നത് പ്രതിരോധമാണ്, ചാലകത്തിന്റെ പ്രതിരോധം. ഇനി ഇങ്ങനൊരു സമവാക്യം നമുക്ക് കിട്ടിയാൽ, നമുക്കറിയാമെങ്കിൽ, ഐയും ആറും നമുക്കറിയാമെങ്കിൽ വി കണ്ടുപിടിക്കാലോ. പകരം നമുക്ക് ഐ ആണ് കണ്ടുപിടിക്കണമെങ്കിൽ ഈ സമവാക്യത്തിന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റണം. ആറിനെ കൊണ്ടുവന്ന് ഈ വിന്റെ കൂടെ ആക്കണം. ഐന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് നിന്ന ആള് അല്ലെങ്കിൽ ഗുണിച്ച് നിന്ന ആള് വിന്റെ കൂടെ വരുമ്പോൾ ഹരണത്തിലേക്ക് വരുന്നു, മുകളിലുള്ള ആള് അടിയിലേക്ക് പോകുന്നു. ഐ സമം വി ബൈ ആർ എന്ന സമവാക്യം കിട്ടുന്നു. ഇനി നിങ്ങൾക്ക് ആറാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വിചാരിച്ചോ. വിയും തന്നിട്ടുണ്ട്, ഐയും തന്നിട്ടുണ്ട്. ഐനെ പിടിച്ച് വിക്ക് കൊടുത്തോ. ഐനെ പിടിച്ച് വിക്ക് കൊടുക്കുമ്പോൾ ആറിന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ഗുണിച്ചു നിന്ന ആള് വിന്റെ കൂടെ വരുമ്പോൾ ഡിവിഷൻ ആവും അഥവാ ഹരണമാവും. ആർ സമം വി ബൈ I എന്ന സമവാക്യം കിട്ടും. ഈ മൂന്ന് സമവാക്യങ്ങളും നമുക്ക് പ്രോബ്ലംസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇവിടെ ഞാൻ വലത്തോട്ടും ഇടത്തോട്ടും കൊണ്ടുപോകുമ്പോൾ ഹരണമാവും ഗുണനമാവും എന്നൊക്കെ പറയുന്ന സംഗതി യഥാർത്ഥത്തിൽ എന്താണെന്ന് നോക്കാം. വി സമം I R എന്ന് പറഞ്ഞാൽ നമുക്ക് ഐ ആണ് വേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഐനെ ഒറ്റക്ക് കിട്ടണം നമുക്ക്. അതിനുവേണ്ടി നമ്മൾ ഈ വലതുവശത്തിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ ആറും ആറും അങ്ങ് കട്ട് ചെയ്ത് പോകും. അപ്പൊ ഐനെ ഒറ്റക്ക് കിട്ടും. പക്ഷെ ഇത് ചെയ്യുന്നത് തെറ്റല്ലേ? വലതുവശത്ത് എന്ത് ചെയ്താലും അത് ഇടതുവശത്തും ചെയ്യണം. ഇടതുവശത്ത് ചെയ്തു, അപ്പോൾ വി ബൈ ആർ എന്ന് കിട്ടി. വി ബൈ ആർ സമം ഐ എന്ന് കിട്ടി. ഇതിനെ തിരിച്ചിപ്പുറത്തേക്കിട്ടാൽ ഐ സമം വി ബൈ ആർ എന്ന് കിട്ടും. ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇതിനെ നമ്മളൊന്ന് ചുരുക്കി പറയുമ്പോൾ വലതുവശത്തുള്ളത് ഇടതുവശത്തേക്ക് പോകുമ്പോൾ ഗുണനം ഹരണമാകും, ഹരണം ഗുണനമാകും.
ഓക്കെ, സമത്തിന്റെ ഇരുവശത്തിലേക്കും പോകും. ഇതാണ് നമുക്ക് ഓം നിയമത്തിനെ പ്രതിനിധീകരിക്കുന്ന സമവാക്യവും അതിനെ നമ്മളൊന്ന് മാറ്റി പിടിച്ചുണ്ടാക്കുന്ന രണ്ട് സമവാക്യങ്ങളും. ഇത് പലപ്പോഴും നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. വി സമം I R ആയിരുന്നു, വി സമം I by R ആയിരുന്നു എന്നൊക്കെ മാറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതക്ക് പകരം അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇങ്ങനൊരു ട്രയാങ്കിൾ പഠിച്ചു വെക്കുന്നത്, ഇങ്ങനൊരു ത്രികോണം പഠിച്ചു വെക്കുന്നത്. വി മുകളിൽ എഴുതിക്കോ, ഐയും ആറും അടിയിൽ എഴുതിക്കോ. അപ്പൊ വി സമം ഐനെ ആറ് കൊണ്ട് അങ്ങ് ഗുണിക്കുക, I into R. ഇനി ഐ ആണ് കിട്ടേണ്ടതെങ്കിൽ വിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, വി ബൈ ആർ. ഓക്കെ, ഇനി ആറാണ് കിട്ടേണ്ടതെങ്കിൽ വിനെ ഐ കൊണ്ട് ഡിവൈഡ് ചെയ്യാം, വി ബൈ I. അപ്പൊ ഈ ഒരു ട്രയാങ്കിൾ, ഈ ഒരു ത്രികോണം പഠിച്ചു വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓം നിയമത്തിന്റെ സമവാക്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോ നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.